Hello guys, Sujees talks എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്, ഞാനിന്ന് ഒരാളെ കാണാനായിട്ട് പോവുകയാണ്. അതൊരു സർപ്രൈസാണ്. ബാക്കി എന്തിനാണ് ആളെ മീറ്റ് ചെയ്യുന്നതെന്നും ബാക്കി കാര്യങ്ങൾ വീഡിയോയിൽ പറയാം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ ചിലപ്പോൾ വീഡിയോയ്ക്കകത്തുണ്ടാവാം, ക്ഷമിക്കുക. ഒരു ന്യൂ ബിഗിനിങ് ആയിട്ട് മാത്രം ഇതിനെ കാണുക. അപ്പോൾ ബാക്കി വീഡിയോയിൽ കാണാം. സംഭവം ഗൈസ്, ഞാൻ നിങ്ങൾക്ക് തരാൻ വന്ന സർപ്രൈസ് വീട്ടിലില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ഞാൻ ആ പറഞ്ഞ സർപ്രൈസിനെ കാണാനായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ ആൾ വനക്കൊന്നുമില്ല. വിളിച്ചപ്പോൾ കോള് കിട്ടുന്നില്ല. അവസാനം ഒരു വോയിസ് മെയിൽ അയച്ചിട്ടുണ്ട്. സംഭവം ഞാൻ റിവീൽ ചെയ്യാം എന്താണ് കാര്യം എന്നുള്ളത്. എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് സീനിയർ ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. എൻ്റെ സീനിയറാണ് പുള്ളിക്കാരി. എൻ്റെ നിന്ന് രണ്ട് മൂന്ന് വയസ്സിന് മൂത്തതാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും നല്ലൊരു മെൻറ്റർ, എൻ്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് പുള്ളിക്കാരിയായിരുന്നു. ഇപ്പോൾ ഒരു ആറേഴ് വർഷമായിട്ട് നമ്മൾ തമ്മിൽ ടച്ചില്ലായിരുന്നു, നമ്മൾ തമ്മിൽ കോൺടാക്റ്റ് ഇല്ലായിരുന്നു. ആറ് ആറേഴ് വർഷമായിട്ട് യാതൊരുവിധ ബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അടുത്തായിട്ട് ഒരു ഒരു മാസത്തിനകത്ത് ചേച്ചി എന്നെ കോൺടാക്ട് ചെയ്യുകയും ചേച്ചി ഇങ്ങനൊരു പുതിയൊരു സംഭവത്തെക്കുറിച്ച് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പോൾ അതേ തുടർന്നാണ് നമ്മളത് കാണാൻ വന്നതും അതേ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും. അപ്പോൾ ചേച്ചി ഇതുവരെയായിട്ടും ഇവിടെ എത്തിയിട്ടില്ല. ബാക്കി ചേച്ചി വന്നിട്ട് കാര്യം പറയാം. ആക്ച്വലി പുള്ളിക്കാരിയുടെ വീട് ഇതാണ്. ഞാൻ ബെല്ലൊക്കെ കുറേ നേരമായിട്ട് അടിക്കുന്നു, ആരെയും കാണാനില്ല. സാധനം ഇപ്പം എന്നെ ഫോൺ ചെയ്ത് വീട്ടിനകത്തുണ്ട്, എൻ്റെ അടുത്ത് കയറി വരാൻ. ഗേറ്റ് ലോക്ക്ഡാണ്. ഞാൻ എങ്ങനെ അകത്ത് കയറുമെന്ന് പറ. സാധനം എൻട്രി ചെയ്യൂ. സംഭവം ചേച്ചി അകത്തുണ്ടായിരുന്നു. വെളിയിലോട്ടിറങ്ങി വരാമെന്ന് പറഞ്ഞ് പുറത്തോട്ട് എവിടെ പോകണമെന്ന് പറയുന്നു. എവിടെയാണെന്ന് അറിയത്തില്ല, ഏതായാലും നോക്കാം. ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ സാധനം.
ഹലോ ഗൈസ്,
അപ്പൊ എത്ര വർഷങ്ങൾക്ക് ശേഷം, ആറ് വർഷം കൊണ്ടായിരുന്നു നമ്മൾ തമ്മിൽ കണ്ടിട്ട്.
ആറ് വർഷമായി. ആഫ്റ്റർ എ ലോങ് ടൈം ഒരു ആറ് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ ഇന്നലെ കണ്ടതുപോലെ അല്ലേ?
ആ
കോവിഡിന്റെ സമയത്താണ് ഞങ്ങൾ ലാസ്റ്റ് കണ്ടത്. പിന്നെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല.
ആ
Meet Miss Akshaya, doctor Akshaya.
ആ
Okay
ഡോക്ടറാണ്. ഞാൻ ഇൻട്രോയിലതൊന്നും പറഞ്ഞില്ല, പുള്ളിക്കാരി ഡോക്ടറാണ്.
okay this is my home. Okay,
എവിടോട്ടാണ് പോകാൻ പ്ലാൻ അത് പറ.
നമുക്ക് ഐലൻഡിൽ പോവാം, പണയക്കടയിൽ പോവാം.
അതിനെന്താ പണയക്കട. ഓക്കെ ഓക്കെ, അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം.
ഓക്കെ,
സംഭവം നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് വക്കം പണയക്കടവിനടുത്താണ്. പണയക്കടവ്. ചേച്ചി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. ചേച്ചി ഇടക്കിടയ്ക്ക് ഇവിടെ വന്ന് ചില്ലാവുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ സംസാരിക്കാന്ന് പറയാൻ എന്നെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു.
പരിപ്പോടാ പരിപ്പോട
പരിപ്പോടിട്ടാ മീൻ വരുമോന്നോ? ഫോൺ പോണോ അതിനകത്ത്?
ആലോചിച്ച് നോക്കിയേ.
മീൻ വരുന്നുണ്ടോ?
മീനൊന്നും വരുന്നൊന്നുമില്ല. പരിപ്പോട മൊത്തം വെള്ളത്തിൽ ഇട്ട്.
ഇല്ല ഗൈസ്, നമുക്കിവരെ പറ്റിക്കാം. നമുക്കിതിൽ എന്തെങ്കിലും റെഡ് ചില്ലി എരിയട്ടെ,
ഓ മനസ്സ് എന്തരാണെന്ന് പറഞ്ഞ ഡോക്ടറാ.
മുറ്റിക്കട്ടെ. ഉള്ളിയും കൊടുത്തില്ല നമുക്ക്. അടുത്ത പച്ചമുളക്
അപ്പൊ ഇത് നമ്മുടെ ഗോൾഡൻ ഐലൻഡ് ഇല്ലേ, ഗോൾഡൻ ഐലൻഡിന്റെ ആ സ്ഥലത്തിന്റെ അടുത്താണ് ഗോൾഡൻ ഐലൻഡ് അല്ലേ?
നോക്കൂ, അതെ ഇത് നോക്കൂ, അതാണ് ഗോൾഡൻ ഐലൻഡ്.
അതെവിടെയാണ്? അപ്പുറത്തല്ലേ? ഇവിടെ കാണാൻ വയ്യ, അതിന്റെ അപ്പുറത്താ Golden island.
അത് അപ്പുറത്താണ് കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇത് ഇതേ നോക്കൂ, അതാണ് എസ് ആർ മെഡിക്കൽ കോളേജ്.
ഇവിടെ ട്രിവാൻഡ്രത്തെ ഡെന്റൽ കോളേജിന് അല്ല, മറ്റേ ഡെന്റൽ വിഭാഗത്തിന്റെ ആകപ്പാടുള്ള ഒരേ ഒരു മെഡിക്കൽ കോളേജിലേക്ക് അതാണ് കാണുന്നത്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജ്.
Private ആണ്.
അപ്പൊ ഗൈസ്, ഞാൻ പറയാൻ വന്ന കാര്യം വേറൊന്നുമല്ല, ഇനി അങ്ങോട്ട് എൻ്റെ മിക്ക വ്ളോഗിലും ചേച്ചി ഉണ്ടാവും, ഉണ്ടാവില്ലേ?
ചേച്ചി ഇതിനു വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്, ജോലിയൊക്കെ ഉപേക്ഷിച്ചിരിക്കുകയാണ്.
ആ ഏ ഇതിന് വേണ്ടിയാ?
ഇവനിലാണ് എൻ്റെ പ്രതീക്ഷ. ഇവനെനിക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് നോക്കും എന്നാണ് വിശ്വാസം.
ആ കൊള്ളാം. അതിന് നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ വല്ല റവന്യൂ വരുവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മളാ ഇവന്റ് മാനേജ്മെന്റ് എന്തിനാ? ഞാൻ ആ ഞാന് ഞാൻ ഒരു സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞ ഇത്രയും നേരം നിന്നത് ആ സാധനം പറയാനാണ്.
ഇവന്റ് മാനേജ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു.
പറ പറ, ഇനി അതിനെപ്പറ്റി പറ.
കല്ലുണ്ടായിരുന്നു ഗൈസ്, തുടക്കത്തിൽ തന്നെ കല്ലേടിയാണ്.
ആ
അപ്പം ട്രിവാൻഡ്രം, എറണാകുളം, കൊല്ലം, പത്തനംതിട്ട ബേസ് ചെയ്ത് ഇപ്പൊ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. ലക്ഷ് ഇവന്റ്സ് എന്നാണ് അതിൻ്റെ പേര്. അതിൽ ലക്ഷ് സെലിബ്രേറ്റ് എന്നാണ് ഞങ്ങൾ ലോഗോ ചെയ്യാൻ പോകുന്നത്. നെയിം അത് തന്നെയാണ്, ഒഫീഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവന്റ്സ് which mean organise ചെയ്യുക, പ്ലാൻ ചെയ്യുക, എല്ലാ കാര്യങ്ങളും. മറ്റേ കല്യാണരാമൻ ഫിലിമിൽ പറയുന്ന പോലെ
ജനനം മുതൽ ജനനം മുതൽ മരണം വരെ.
ചരടിട്ട് ജനനം മുതൽ മരണം വരെ ഇങ്ങനെ സ്വാദം വരെ ഊട്ടുന്ന ടൈപ്പ് ഇതൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ അങ്ങനെ പിന്നെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ കോളേജിലെയും സ്കൂൾസിലേക്ക് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യാൻ ഞങ്ങൾ കരുതുന്നുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഒരു ഇവന്റ് കൊടുക്കാം എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഓക്കെ,
കോളേജിലൊക്കെ പഠിക്കുന്ന യൂണിയൻ ചെയർമാൻ, യൂണിറ്റ് സെക്രട്ടറിമാര് എല്ലാവരും വീഡിയോയിൽ ഒരു പ്രത്യേക പോർഷൻ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം.
ഞങ്ങളാണ്.
കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സ്കൂൾ, കോളേജസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, ഇവന്റ്സ് എന്താണെന്ന് വെച്ചാൽ ഇവന്റ്സ് എല്ലാം ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ആക്ച്വലി ഇത് എയ്റ്റ് ഇയേഴ്സ് ആയിട്ടുള്ളൊരു ഓർഗനൈസേഷൻ ആണ്. ഓക്കെ, അപ്പോൾ അവിടുന്ന് ഒരു പേരിലേക്ക് മാറ്റുകയാണ്, ഒന്ന് പുതിയൊരു സ്റ്റാർട്ടപ്പ് പോലെ ഒന്ന് എൻ്റയർലി ഡിഫറെൻ്റ് ആക്കിക്കൊണ്ട് എല്ലാം ഒന്ന് ചേഞ്ച് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഓൺ the way officially, ആ അതെ, ഇന്ന് ഒന്നാം തീയതിയാണ്.
ഇന്ന് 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 ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി ആയിട്ട് തന്നെ
Then ഞങ്ങൾ ഇന്ന് ഒന്നാം തീയതി ആയിട്ട് ഇവന്റ് ഒന്നുമില്ല.
സ്റ്റാർട്ട് ചെയ്തതല്ലേ ഉള്ളൂ.
ഇനി നിങ്ങളെല്ലാവരോടും സഹായിച്ചു വേണം നമുക്ക് ഇവന്റ് പിടിച്ചു തരാൻ.
ഞങ്ങൾക്ക് അതെ, ഏഹ് അവർ പിടിച്ചു തരില്ല, അവർ തരികയല്ലേ ചെയ്യുന്നത്, നമ്മളല്ലേ പിടിക്കേണ്ടത്.
ആ തരാൻ. അതെ,
മണ്ടനാണ്. ഓക്കെ ഗൈസ്,
കാര്യാക്കണ്ട കാര്യാക്കണ്ട, അത് കട്ട് ചെയ്ത് കളയാ.
ഓക്കെ. അപ്പോ എന്താ കർക്കിടകത്തിൽ ആക്ച്വലി കല്യാണം ഇല്ല ഞങ്ങൾക്ക് ഹിന്ദുസിന്.
ആ അതിൻ്റെ അടുത്ത മാസം.
പക്ഷേ ബാക്കി കമ്മ്യൂണിറ്റീസ് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒബിയസ്ലി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കണം.
കോണ്ടാക്ട് നമ്പർ വീണ്ടും ഞാൻ താഴെ കാണിക്കാം.
അതെ, ഓക്കെ.